ആലപ്പുഴ മണ്ണഞ്ചേരിയിലെ മോഷണത്തിന് പിന്നിൽ ഇന്നലെ പിടിയിലായ തമിഴ്നാട് സ്വദേശി സന്തോഷ് സെൽവവും മണികണ്ഠനുമെന്ന് പോലീസ്. നിരവധി മോഷണക്കേസുകളിൽ പ്രതികളാണ് ഇരുവരും. പ്രതികളുമായി പോലീസ് പുലർച്ചെ തെളിവെടുപ്പ് നടത്തി. പ്രതികളെ കാണാൻ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ വൻ ജനക്കൂട്ടമാണ്. പ്രതി മണികണ്ഠന്റെ ബന്ധുക്കൾ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചു. മനീഷ് മഹിവാലുണ്ട് ഇപ്പോൾ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന് മുൻപിൽ നിന്ന്. ഒപ്പം ആലപ്പുഴ എസ് പി ഓഫീസിൽ നിന്ന് വിഷ്ണു സുരേഷ്, സുഹേൽ മുഹമ്മദ് ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടി ചേരുന്നുണ്ട്. സുഹേൽ, ഇപ്പോൾ ഈ പോലീസ് പറയുന്നത് ഈ മണ്ണഞ്ചേരിയിലെത്തിയ സംഘത്തിലുണ്ടായിരുന്നത് ഇവർ രണ്ടുപേരും ആണ് എന്നുള്ളതാണല്ലോ. എങ്ങനെ പോലീസ് ഇക്കാര്യം കൃത്യമായി സ്ഥിരീകരിക്കുന്നു? എന്തൊക്കെയാണ് വിവരങ്ങൾ സുഹേൽ?
ഉന്മേഷ, വളരെ സിമ്പിളായി പറഞ്ഞാൽ കക്കാൻ ആലപ്പുഴയും നിൽക്കാൻ എറണാകുളവും എന്ന രീതിയാണ് കുറുവാ സംഘം ഇവിടെ അനുവർത്തിച്ചു വന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് ആലപ്പുഴയിൽ ആദ്യമായി കുറുവാ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന ഒരു വാർത്ത വരുന്നത്. അതായത് മണ്ണഞ്ചേരി ഒരു വീട്ടിൽ നടത്തിയ മോഷണം, അതിനോടനുബന്ധിച്ച് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് കുറുവാ സംഘം ആലപ്പുഴയിൽ എന്ന ഞെട്ടിക്കുന്ന വിവരം ആദ്യം നമുക്ക് വിവരം നൽകുന്ന മോഷണം നടന്ന അവിടെയാണ്. പിന്നീട് അങ്ങോട്ട് പത്ത് പതിനാറ് ദിവസം കൊണ്ട് ആലപ്പുഴ വിവിധ ഭാഗങ്ങളിൽ നടന്ന പത്തോളം മോഷണങ്ങളാണ്. ഇതിൽ പ്രധാനമായും കുറുവാ സാന്നിധ്യം സംശയിക്കുന്ന മോഷണങ്ങൾ ഒന്ന് മണ്ണഞ്ചേരിയിലേത്, മറ്റേത് പുന്നപ്രയിലാണ്. അതിൽ മണ്ണഞ്ചേരിയിൽ നടന്ന കുറുവാ സംഘ മോഷണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പിടിയിലായ സന്തോഷ് ശിവനും മണികണ്ഠനും പിടിയിലായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് ആലപ്പുഴയിൽ മോഷണം നടത്തിയത് ഈ രണ്ട് സംഘം മാത്രമല്ല, മറ്റ് സംഘങ്ങളും കുറുവാ സംഘങ്ങളും ആലപ്പുഴ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് അനുമാനിക്കാൻ. അതിന്റെ ഭാഗമായി ഇനി പുന്നപ്രയിൽ നടന്ന മോഷണ സംഘത്തെ കൂടി പോലീസ് പിടികൂടാനുണ്ട്. ഇനി മണ്ണഞ്ചേരി വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു നിർണായക വിവരം ഇന്നലെ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കുണ്ടന്നൂരിലേക്ക് മണ്ണഞ്ചേരിയിലെ പോലീസ് സംഘം പൊതുവെ മെസ്സേജ് പാസ് ചെയ്യാറാണ് പതിവുള്ളത്. പക്ഷേ ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്ത മണ്ണഞ്ചേരിയിലെ പോലീസ് തന്നെ സംഘവുമായി ഇവിടെ കുണ്ടന്നൂരിലെത്തുന്നു. അവിടെ വെച്ച് അവിടെ ഹൈഡോട്ട് സ്പോട്ട്, അതായത് ഒരു പാലത്തിന് താഴെ അധികം ആരും താമസിക്കാത്തിടത്ത് ഒരു കുടുംബവുമായൊക്കെ താമസിക്കുന്നവരിൽ നിന്നാണ് ഈ രണ്ടുപേരെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. അപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ കസ്റ്റഡിയിലെടുത്തവരെ പോലീസ് ജീപ്പിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കുടുംബം സമാനതയില്ലാത്ത രീതിയിൽ പോലീസ് ജീപ്പ് തടഞ്ഞ് പ്രതികളെ മോചിപ്പിക്കുന്നതും അതിലൊരു പ്രതി സന്തോഷ് ശിവൻ ഓടി രക്ഷപ്പെടുകയും പിന്നെ മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിൽ അയാളെ പിടികൂടുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ അതിസാഹസികമായാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. അപ്പം ചെറിയൊരു വീഴ്ച പോലീസ് സംഭവിച്ചിരുന്നെങ്കിലും മണിക്കൂറുകൾക്കകം ആ പ്രതിയെ പോലീസ് പിടികൂടി. അങ്ങനെ മണികണ്ഠനെയും സന്തോഷ് സെൽവത്തെ ഇപ്പോൾ മണ്ണഞ്ചേരിയിലെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് കുറുവാ സംഘം സ്ഥിരീകരണം ഏറെക്കുറെ ഉണ്ടായത്. ഇന്നലെ തന്നെ പോലീസിന് ശരിയായ ധാരണ ഉണ്ടായത് ഇവർ കുറുവ തന്നെയാണ്. ഇനി പോലീസിനെ സംബന്ധിച്ച് ഇവരിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇവർ എത്ര പേർ ഇത്തരത്തിൽ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ആലപ്പുഴ മാത്രമല്ല, മറ്റ് ജില്ലകളിലേക്ക് ഇവരുടെ വേരുകൾ ഇവർ നീട്ടിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഈ പോലീസുമായി നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, ഈ മണ്ണഞ്ചേരിയും പുന്നപ്രയൊക്കെ മോഷണം നടത്തിയ സംഘം ആലപ്പുഴ മോഷണം നടത്താൻ മാത്രം വരുന്നതും പിന്നീട് ആലപ്പുഴയിൽ നിന്ന് അവർ അപ്രത്യക്ഷമാകുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് മോഷണം നടത്തി രാത്രിയുടെ മറവിൽ തന്നെ ട്രെയിനോ മറ്റെന്തെങ്കിലും ലോറികളോ വഴി അവർ എറണാകുളത്തേക്ക് എത്തുന്നു. പിന്നീട് പകൽ സാധാ ജോലികൾ, അതായത് മീൻപിടുത്തമോ ആക്രി പെറുക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് രാത്രി പകൽ മുഖം മൂടി കളഞ്ഞ് മോഷ്ടാക്കളായി വീണ്ടും ആലപ്പുഴയിലെത്തുന്ന ഒരു രീതിയാണ് ഇവർ അനുവർത്തിച്ചു വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പിടികൂടാൻ അല്പം പ്രയാസമുണ്ടായത്. കാരണം ഹൈഡൌട്ട് സ്പോട്ട് കുണ്ടന്നൂരായിരുന്നു, എറണാകുളത്തായിരുന്നു. ഇനി ഇവരെ വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ മറ്റ് മോഷണങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമാവുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് കുറുവാ സംഘം അനുവർത്തിച്ചു വരുന്ന ഒരു രീതി, രണ്ടുപേർ മാത്രമായി പൊതുവെ മോഷണത്തിന് അവർ ഒരു സംസ്ഥാനം വിട്ട് മറ്റു സംസ്ഥാനത്തേക്ക് എത്താറില്ല. അതായത് അഞ്ചോ ആറോ പേരടങ്ങിയ ഒരു സംഘമാണ് എത്താറ്. അതിനർത്ഥം ഇനിയും നാലോ അഞ്ചോ പേർ ഇവരിൽ നിന്ന് പിടിവാലാകാനുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവർ ഒരു സ്ഥലത്ത് മോഷണം നടത്തുകയാണെങ്കിൽ രണ്ടുപേർ മാത്രമാണ് മോഷണം നടത്തുക. അതായത് രണ്ടംഗ സംഘം തിരിഞ്ഞ് വിവിധ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന രീതിയാണ് കുറുവാ സംഘത്തിൻ്റെത്. അതനുസരിച്ചാണെങ്കിൽ മണ്ണഞ്ചേരിയിൽ നടത്തിയ ആ മോഷണം നടത്തിയ രണ്ടംഗ കുറുവാ സംഘം ഇപ്പോൾ പിടിയിലായി എന്ന് വേണം നമുക്ക് ഉറപ്പിക്കാൻ. ഇവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പോലീസിനെ അറിയേണ്ടതുണ്ട്. മറ്റ് രണ്ടായിരത്തി എട്ട് മുതൽ കുറുവാ സാന്നിധ്യം കേരളത്തിലുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിൽ ഓരോ സീസൺ അടിസ്ഥാനത്തിലാണ് അവർ കേരളത്തിലേക്ക് മോഷണത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ രണ്ടായിരത്തി എട്ട് മുതൽ അൻപതിലേറെ കേസുകൾ കുറുവാ മോഷണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് സ്റ്റേഷൻ പരിധികളിലുണ്ട്. ഇതിലൊക്കെ ഇവരുടെ സാന്നിധ്യമുണ്ടോ? ഇവരിൽ നിന്ന് ആ പ്രതികളുടെ സൂചനകൾ ലഭിക്കുമോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതായത് പോലീസിനെ സംബന്ധിച്ച് ഒരു കച്ചിത്തുരുമ്പാണ് ഈ സന്തോഷ് സെൽവനും മണികണ്ഠനും എന്ന് പറയുന്നത്. ഇവരിൽ നിന്ന് ഒരുപാട് വിവരങ്ങൾ തേടേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവരുടെ സംഘം, അപ്പൊ അതായത് ഈ സീസണിൽ കേരളത്തിലെത്തിയവരിൽ കൂടുതൽ പേരുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇവരിൽ നിന്ന് വിശദമായി ചോദിച്ചറിയാൻ പോലീസിന് ബാക്കിയുണ്ട്. ഉന്മേഷ്.
സുഹേൽ മുഹമ്മദാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മനീഷ് മഹിവാലുണ്ട് ഇപ്പോൾ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന് മുൻപിൽ. മനീഷ്, നേരത്തെ ഈ മണികണ്ഠന്റെ ബന്ധുക്കളുടെ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ബന്ധുക്കൾ അവിടെ ഉണ്ടോ? അവർ പറയുന്നത് ഈ മോഷണവുമായി മണികണ്ഠൻ ഒരു ബന്ധവുമില്ല, ഇത് നടക്കുന്ന സമയത്ത് മറ്റൊരിടത്തായിരുന്നു മണികണ്ഠൻ എന്നൊക്കെയാണല്ലോ ബന്ധുക്കൾ പറയുന്നത്. മനീഷ്.
ഉന്മേഷ്, മണികണ്ഠന്റെ മാത്രമല്ല സന്തോഷ് ശെൽവന്റെയും അമ്മയും ഭാര്യയും കുട്ടികൾ, പിഞ്ചു കുട്ടികളടക്കം ഈ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കൊണ്ടാണ് അവരുടെ ഭാഗം പറയുന്നത്. അവർ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തമിഴ്നാട്ടിൽ നിന്ന് എത്തിയത്. ഈ സന്തോഷ് ശെൽവനും ഒക്കെ ഒപ്പം തന്നെ മണികണ്ഠനും ഒക്കെ തന്നെ മറ്റ് ജോലികളാണ്, ഇവർ എപ്പോഴും കൂടെ ഉള്ളവരാണ്, ഇവർ നിരപരാധികളാണ് എന്നൊക്കെ തന്നെ പറയുന്നത്. ഒപ്പം തന്നെ ഈ കുണ്ടന്നൂർ പാലത്തിന്റെ താഴെ കൊതുക് കടി കൊണ്ട് തങ്ങൾ ജീവിക്കുകയാണെന്നൊക്കെ തന്നെ ഒരു ഭാഗം പറയുന്നത്. പക്ഷേ പോലീസിന്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്. ഏറ്റവും പ്രധാനമായി ഈ സന്തോഷ് ശെൽവൻ നെഞ്ചിൽ കുത്തിയിട്ടുള്ള പച്ച കുത്തിയിട്ടുള്ളത് ഈ ദൃക്സാക്ഷികളും ഒപ്പം തന്നെ മോഷണ സമയത്ത് പലരും കണ്ടിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തമിഴ്നാട്ടിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതിയെപ്പറ്റി, അതായത് നെഞ്ചിൽ പച്ച കുത്തിയ പ്രതിയെ പറ്റിയുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ സി സി ടി ദൃശ്യങ്ങളിൽ നിന്നും തയ്യാറാക്കിയ ഒരു ഒരു സ്റ്റില്ല് വെച്ച് തന്നെ ഇയാൾ പ്രതിയാണെന്ന് മനസ്സിലാക്കുകയും പാലായിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് പാലായിൽ നടന്നൊരു മോഷണ കേസിൽ നിന്ന് പിന്നീട് ജയിൽ മോചിതനായ ആളാണ് സന്തോഷ് ശെൽവൻ. ഇയാളുടെ പേരിൽ എട്ട് കേസുകൾ നിലവിലുണ്ട്. പാലായിലും പള്ളിക്കത്തോട്ടിലും അടക്കം കേരളത്തിൽ പല സ്ഥലങ്ങളിലും മോഷ മോഷണ കേസുകളുണ്ട്, തമിഴ്നാട്ടിലുമുണ്ട്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളി പോലീസാണ് ഇന്നലെ ഇയാളുടെ ഒരു ഫോട്ടോ അന്വേഷണ സംഘത്തിന് കൈമാറുകയും അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ ഇന്നലെ വൈകിട്ട് കുണ്ടന്നൂരിൽ നിന്ന് അതിസാഹസികമായി പോലീസ് സംഘം പിടികൂടി. ഇന്ന് ഇന്ന് രാവിലെ ഈ രണ്ടുപേരെ, മണികണ്ഠനെയും ഒപ്പം തന്നെ സന്തോഷ് ശെൽവത്തെയും രാവിലെ എത്തിച്ചു, രണ്ട് ഇടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സ്വർണ്ണാഭരണങ്ങൾ ഇവർ കവർന്നു എന്ന് സമ്മതിച്ചു എന്നും ഈ കവർന്നിട്ടുള്ള സ്വർണം എവിടെയുണ്ടെന്ന് വെളിപ്പെടുത്തി എന്നുമൊക്കെ തന്നെയുള്ള വിവരങ്ങളുണ്ട്. പക്ഷേ ഇതിന് കൃത്യമായ സ്ഥിരീകരണം, ഇതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കേണ്ടത് പോലീസാണത്. പോലീസ് അത് പൊതുജന മധ്യത്തിലേക്കൊരു വാർത്താ സമ്മേളനം മുഖേന അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുലരുവോളം ഇവരെ ചോദ്യം ചെയ്തു, പുലർച്ചെ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. പോലീസ് ഇപ്പോഴും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. സാങ്കേതികമായി അറസ്റ്റ് കൂടി ഉടൻ രേഖപ്പെടുത്തിയിട്ടായിരിക്കും അത്തരത്തിലുള്ള വാർത്താ സമ്മേളനത്തിലേക്ക് കടക്കുകയും. എന്താണെങ്കിലും പോലീസ് അറിയിക്കുന്നത് ഈ സന്തോഷ് ശെൽവനോ അല്ലെങ്കിൽ ഇത് ഒരു മണികണ്ഠനിലോ മാത്രം ഒതുങ്ങുന്ന കേസല്ല, മണ്ണഞ്ചേരിയിൽ മാത്രമാണ് ഇവർക്ക് പങ്കുള്ളത്. ഇവരുടെ ഒരു സീനിയർ വിഭാഗം ആളുകളാണ് പുന്നപ്രയിൽ മോഷണം നടത്തിയിട്ടുള്ളത്. ചേർത്തലയിലും കരിയിലക്കുളങ്ങരയിലും കായംകുളത്തും എറണാകുളത്തും കോട്ടയത്തുമൊക്കെ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾ മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് പേരെങ്കിലും ഈ കുറുവാ സംഘവുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. ഈ കുറുവാ സംഘത്തിൽ പുതിയതായി ചേർന്ന ആളുകളും ഇങ്ങനെ ഈ രീതിയിൽ മോഷണം നടത്തുന്നുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നുണ്ട്.
ശരി മനീഷ്, ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്.
നേരത്തെ
മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന് മുൻപിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു മനീഷ് മഹിബാൽ.